പിലാത്തറ റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന മാവ് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. പിലാത്തറ പഴയങ്ങാടി റോഡിൽ പെരിയാട്ട് ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള മാവ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും അപകടമുണ്ടാക്കുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ.
പിലാത്തറ പഴയങ്ങാടി റോഡരികിൽ പെരിയാട്ട് ബസ് സ്റ്റോപ്പിന് സമീപത്തായി റോഡരികിലാണ് കൂറ്റൻ മാവ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അപകട ഭീഷണി ഉയർത്തുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. മാവിന്റെ ശിഖരങ്ങൾ താഴ്ന്നതിനാൽ ബസ്, ലോറി തുടങ്ങിയ വാഹനങ്ങൾ ഇതിലുരസിയാണ് കടന്നു പോകുന്നത്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പ്രധാന റോഡരികിലാണ് മാവ് സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ കാൽനടയായും കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. മരം വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി മാറിയെന്ന് നാട്ടുകാർ പറയുന്നു.
വളരെയേറെ അപകടമാണ്. ഏത് സമയത്തും വാഹനങ്ങളും ബസ്സും എല്ലാം പോകുന്നതുകൊണ്ട് ഇത് മുറിച്ച് മാറ്റണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് ഞങ്ങൾ അദാലത്തിലെല്ലാം കൊടുത്തിരുന്നു PAYYANUR. അത് പഞ്ചായത്തിൽ നിന്നൊരു മറുപടി വന്നത്, പിന്നെ ഞങ്ങളവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് PWDന്റെ. എന്നിട്ട് അവർ വന്നിട്ട് ഇതുവരെക്കും വന്നിട്ട് അവർ നോക്കിയിട്ട് പോയതല്ലാതെ യാതൊരു നടപടിയും ഇതിന്റെ മേലെ കാണുന്നില്ല.
ബന്ധപ്പെട്ട അധികൃതർ ഭീഷണിയായി മാറിയ ഈ മാവ് എത്രയും പെട്ടെന്ന് തന്നെ മുറിച്ചു മാറ്റാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pilathara.